മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം സി ബി ഐ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുക ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹത്തിനെതിരായിട്ടുള്ളത് ഹൈക്കോടതി തന്നെ പ്രഥമദൃഷ്ടിയ അദ്ദേഹം അഴിമതി നടത്തി വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന് കണ്ടെത്തിയിട്ടുണ്ട് മാത്രമല്ല വിജിലൻസ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള വിജിലൻസ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി അതിനെക്കുറിച്ചും ഗുരുതരമായ ആരോപണമാണ് ഹൈക്കോടതി വിധിയിൽ ഉന്നയിച്ചിട്ടുള്ളത് അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സി ബി ഐയോട് ഈ കാര്യം അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുന്നത് അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന ഗുരുതരമായ ആക്ഷേപമുള്ള ഡോക്ടർ കെ എം എബ്രഹാം ഇപ്പോഴും ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി അവിടെ തുടരുകയാണ് അത് സംസ്ഥാനത്തിന് തന്നെ അപമാനകരമായ കാര്യമാണ് എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത് അദ്ദേഹം ഒരുപാട് സ്ഥാനങ്ങളിലിരുന്ന ആളാണ് സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറി അടക്കം ഉള്ള സ്ഥാനങ്ങളിലിരുന്നതാണ് അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകണം അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകാൻ തയ്യാറായില്ലെങ്കിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തെ പുറത്താക്കണം മുഖ്യമന്ത്രി എന്തിനാണ് ഭയപ്പെടുന്നത് അദ്ദേഹം എസ് എൻ സി ലാവ്ലിൻ കേസിലെ സാക്ഷിയായതുകൊണ്ടാണോ ഡോക്ടർ കെ എം എബ്രഹാമിനെ മുഖ്യമന്ത്രി ഭയപ്പെടുന്നത് ഇത്രയും ഗുരുതരമായ ആരോപണം മുഖ്യമന്ത്രിയുടെ ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായി ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് നടപടി എടുക്കാത്തത് മാത്രമല്ല അദ്ദേഹം മുഖ്യമന്ത്രിക്ക് എഴുതിയ കത്താണ് അതിനേക്കാൾ വിവാദം അദ്ദേഹത്തിൻ്റെ കയ്യിൽ പ്രധാനപ്പെട്ട ആളുകളുടെ പതിനായിരം സെക്കൻഡ് കോൾ ഡാറ്റ റെക്കോർഡ് ഉണ്ടെന്നാണ് പറയുന്നത് ഫോൺ സംഭാഷണത്തിൻ്റെ വേറെ ആളുകൾ ഫോൺ സംഭാഷണം നടത്തിയതിൻ്റെ പതിനായിരം സെക്കൻഡ് കോൾ ഡാറ്റ റെക്കോർഡ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്നാണ് അദ്ദേഹം നിയമവിരുദ്ധമായി ഫോൺ ചോർത്തിയെന്നാണ് അതിൻ്റെ അർത്ഥം മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് അത്ര എഴുതാണ് എൻ്റെ കയ്യിൽ പതിനായിരം കോൾ റെക്കോർഡ് ഡാറ്റ ഉണ്ടെന്ന് അപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ജോലി ബാക്കിയുള്ള ആളുകളുടെ ഫോൺ ചോർത്തലായിരുന്നു അപ്പോൾ ഗുരുതരമായ ഒരു ആരോപണം കൂടിയാണ് അദ്ദേഹത്തിൻ്റെ വന്നിരിക്കുന്നത് പണ്ട് രാമകൃഷ്ണ ഹെഗ്ഡെ രാജിവെച്ചത് ഫോൺ ചോർത്തലിലെ വിവാദത്തെ തുടർന്നാണ് സി പി എം അടക്കമുള്ള ആളുകൾ സി പി എം അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത് ഫോൺ ചോർത്തലിനെതിരായി നിയമനിർമ്മാണം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുന്ന പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം കേരളത്തിൻ്റെ ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി പതിനായിരം സെക്കൻഡ് കോൾ ഡാറ്റ റെക്കോർഡ് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ അപമാനം വരെ കേരളത്തിലുണ്ട് ഇതാണ് നാലാം വാർഷികം നാലാം വാർഷിക ആഘോഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ആർക്കും കൊടുക്കാൻ പണമില്ല സ്കൂളുകളിൽ പാചകം നടത്തുന്ന പാവപ്പെട്ട പാചക തൊഴിലാളികൾക്ക് പോലും കൊടുക്കാൻ പണമില്ല പല സ്ഥലത്തു നിന്നും കടം മേടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ് എന്നിട്ടാണ് നൂറ് കോടി രൂപ കൂടുതൽ മുടക്കി അവസാനം വരും ഇതിനേക്കാൾ കൂടുതൽ ചിലവ് വരും കോടിക്കണക്കിന് രൂപ മുടക്കി ഇവരിപ്പോൾ ഈ ആർഭാടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നാലാം വാർഷികം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു സംസ്ഥാനം കടകണിയിലാണ് എന്ന് പറയുന്നത് വികസന വിരോധികളാണ് സംസ്ഥാനം കടകണിയിലാണ് രണ്ടായിരത്തി പതിനാറിൽ ഒന്ന് പോയിന്റ് ആറ് ഏഴ് ലക്ഷം കോടി ഉണ്ടായിരുന്ന കടം പത്തുവെല്ലം കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറാവുമ്പോൾ ആറ് ലക്ഷം കോടിയായി വർദ്ധിക്കാൻ പോവുകയാണ് അല്ലേ ആശുപത്രിയിൽ മരുന്നില്ല എന്തുകൊണ്ടാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് പൈസ കൊടുക്കാനുണ്ട് നമ്മുടെ സപ്ലൈകോയിൽ മാവേലി സ്റ്റോറിൽ സാധനങ്ങളില്ല സപ്ലൈക്കോയ്ക്ക് പണം കൊടുക്കാനുണ്ട് നെല്ല് സംഭരിച്ചത് സംഭരിക്ക നടക്കുന്നില്ല നെല്ല് സംഭരിച്ചതിന്റെ പണം കൊടുക്കാനുണ്ട് ബാങ്കുകൾ പി ആർ എസ് ഷീറ്റുകൾ നെല്ല് സംഭരണത്തിൽ സ്വീകരിക്കുന്നില്ല ബാങ്കുകൾക്ക് പണം കൊടുക്കാനുണ്ട് കോൺട്രാക്ടർമാർക്ക് പണം കൊടുക്കാനുണ്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാനുണ്ട് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കോഓപ്പറേറ്റീവ് ബാങ്കുകൾ വഴി കൊടുക്കുന്ന കളക്ഷൻ ഏജന്റുമാർക്ക് ഒരു കൊല്ലമായിട്ട് അവർക്ക് ഇൻസെൻറ്റീവ് കൊടുത്തിട്ടില്ല അഞ്ച് നയ പൈസ സർക്കാരിൻ്റെ കയ്യിലില്ല എന്നിട്ടാണ് കോടിക്കണക്കിന് രൂപ മുടക്കി ഈ വാർഷികാഘോഷത്തിൻ്റെ പേരിൽ ഈ ആർഭാടം നടത്തുന്നത് ഞാൻ വീണ്ടും മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നു ഈ ആർഭാടം അവസാനിപ്പിക്കണം കേരളത്തിലെ പാവങ്ങൾക്ക് ആശാവർക്കർമാർ സമരത്തിലാണ് അംഗൻവാടി ജീവനക്കാർക്ക് പെൻഷൻ പോലും കിട്ടുന്നില്ല പിൻവാതിൽ നിയമനങ്ങൾ നടക്കുന്നു രൂക്ഷമായ തരത്തിലുള്ള പിൻവാതിൽ നിയമനങ്ങളാണ് ഒരു കാലത്ത് ഇല്ലാത്ത രീതിയിൽ കേരളത്തിൽ നടക്കുന്നത് പി എസ് സി അപ്പോയിൻമെൻറ്റുകൾ നടക്കുന്നില്ല പ്രോപ്പറായി വേക്കൻസി ഉണ്ടായിട്ടും അപ്പോയിൻമെൻറ്റുകൾ നടക്കുന്നില്ല ഈ സമയത്ത് ഈ ഈ ആഘോഷം നിർത്തണം എന്നാണ് ഞങ്ങൾക്ക് പറയാറുള്ളത് അല്ല ചില വാർത്തകൾ വന്നു ഇങ്ങനെ ശ്രീമതി വീണ വിജയൻ താൻ ഇങ്ങനെ സർവീസ് ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല സർവീസ് ചെയ്തു കൊടുക്കാതെയാണ് തന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നതെന്ന് ചില വാർത്തകൾ വന്നു അവരുടെ മറുപടി അവരങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് എന്തായാലും ആ എസ് എഫ് ഐയുടെ റിപ്പോർട്ട് പുറത്തു വരട്ടെ ഞാൻ റിപ്പോർട്ട് പുറത്തുവരാതെ റിപ്പോർട്ടില്ലാത്ത ഞാൻ കാണാത്ത റിപ്പോർട്ടിനെ കുറിച്ച് ഞാൻ എങ്ങനെ കമൻ്റ് ചെയ്യുന്നു അവർ പറഞ്ഞിരിക്കുന്നു അവരങ്ങനെ പറഞ്ഞിട്ടില്ല മൊഴി കൊടുത്തിട്ടില്ല വാർത്തകൾ ചില മാധ്യമ വാർത്തകൾ ആ എസ് എഫ് ഐ റിപ്പോർട്ടില്ലാതെ ഞാൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല റിപ്പോർട്ട് കണ്ടാൽ തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ച് പ്രതികരിക്കും പക്ഷേ പ്രാഥമിക റിപ്പോർട്ടുകൾ സി എം ആർ എൽ കമ്പനിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട് വിത്തൗട്ട് പ്രൊവൈഡിങ് സർവീസാണ് ഈ പണം കിട്ടിയിരിക്കുന്നതെന്ന് സർവീസ് ഇല്ലാതെ അത് വീണാ വിജയന് അത്തരം മൊഴി കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല സി എംആർഎൽ കമ്പനിയുടെ നേതൃത്വത്തിലുള്ളവർ കൊടുത്തിട്ടുണ്ട് എന്ന് എസ് എഫ് ഐ ഒ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളത് അത് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞത് അതൊരു പൊളിറ്റിക്കൽ മോട്ടിവേറ്റഡ് കേസ് അല്ല ഇത് ഇതിപ്പോ പ്രതിപക്ഷം ഉന്നയിച്ച ഒരു ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണോ വീണാ വിജയനെതിരായിട്ട് എസ് എഫ് ഐ ഒ കേസെടുത്തത് ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ച ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അല്ല ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രൈബ്യൂണൽ ബോർഡ് അവിടെ വന്ന ഒരു കേസിന്റെ അടിസ്ഥാനത്തിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് എസ് എഫ് ഐ ഒ ഇത് അന്വേഷിക്കുന്നത് മറ്റേത് അതല്ലോ ഇപ്പോൾ നാഷണൽ ഹെറാൾഡ് കേസ് സുപ്രീംകോടതി തന്നെന്താ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് അത് പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് കേസാണ് ഇത് ഏതെങ്കിലും രാഷ്ട്രീയ ആരോപണത്തിൻ്റെ പുറത്തു വന്ന ഒരു കേസല്ല അത് വളരെ വ്യക്തമായിട്ട് നേരത്തെ ഇലക്ഷൻ കമ്മീഷൻ വരെ തള്ളിക്കളഞ്ഞ ഒരു കേസാണ് സുപ്രീം കോടതി ചെന്നപ്പോ ഞങ്ങള് പറഞ്ഞല്ലേ സുപ്രീം കോടതി കേസ് ചെന്നപ്പോൾ പറഞ്ഞല്ലോ വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ നാഷണൽ ഹെറാൾഡിന്റെ കേസ് അത് ഇതും തമ്മിൽ വ്യത്യാസമുണ്ട് അത് ഇതും തമ്മിൽ കൂട്ടിക്കൊള്ളക്കേണ്ട എന്റെ തമ്മിൽ വ്യത്യാസമുണ്ട് യഥാർത്ഥത്തിൽ ഇത് ഈ ബി ജെ പിയുമായിട്ടുള്ള ബാന്ധവം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അതിൻ്റെ ആദ്യത്തെ ശ്രമമാണ് ഡൽഹിയിൽ നിർമ്മലാ സീതാരാമനുമായിട്ട് നടത്തിയ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി അതിനുശേഷമാണ് ഇപ്പോൾ ഒരു ഡിന്നർ പരിപാടി ആസൂത്രണം ചെയ്തത് ഞാൻ അറിഞ്ഞത് ഇനി മെയ് ആദ്യവാരം ഡൽഹിയിൽ വെച്ച് ഒരു ലഞ്ച് പരിപാടി കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ് അപ്പോൾ ഈ ഭക്ഷണം കൊടുത്തുള്ള ഒരു ഡിന്നർ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് പരിപാടികൾ നടത്തി ബി ജെ പിയുമായിട്ടുള്ള ബാന്ധവം ശക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഗവർണർമാർ എന്തുകൊണ്ടാണ് ഈ ഡിന്നറിൽ നിന്ന് പിന്മാറിയതെന്ന് എനിക്കറിയില്ല അതിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ നടന്നു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എനിക്ക് നിങ്ങളോട് കാര്യം പറയാനുള്ളത് നിങ്ങൾ കോൺഗ്രസിനോട് മാത്രമേ എനിക്ക് ചോദിക്കുന്നുള്ളൂ നിങ്ങൾ എന്തുകൊണ്ടാണ് പിണറായി വിജയനോട് സി പി എം സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചോദിക്കാത്തത് നിങ്ങൾ എന്തുകൊണ്ടാണ് എം വി ഗോവിന്ദനോട് സി പി എം സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചോദിക്കാത്തത് ഞങ്ങൾക്ക് കൈ ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിക്കുന്ന അന്ന് തന്നെ ഉണ്ടാവും സി പി എമ്മിനോട് നിങ്ങൾ ചോദിക്കുക അവരുടെ അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവുമെന്ന് ചോദിക്കും ആരാണ് സ്ഥാനാർത്ഥിയെന്ന് ചോദിക്കുക പാർട്ടിക്കാരെങ്കിലും സ്ഥാനാർത്ഥിയാവുമെന്ന് ചോദിച്ച് ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് അവരോട് ചോദിക്കാറുണ്ടല്ലോ അത് നിങ്ങൾ ചോദിക്കുന്നില്ലല്ലോ ഞങ്ങളോട് മാത്രം എല്ലാ ദിവസവും ചോദിച്ചുകൊണ്ടിരിക്കുക ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് ഞങ്ങളായിരിക്കും എല്ലാ മേഖലകളിലും ലഹരി വ്യാപനമുണ്ട് എല്ലാ മേഖലകളിലും സിനിമാ രംഗത്തെക്കുറിച്ച് നേരത്തെ തന്നെ ആക്ഷേപമുള്ളതാണ് പാക്കപ്പ് പാർട്ടികളെ കുറിച്ചും മറ്റ് ഡി ജെ പാർട്ടികളെ കുറിച്ചും ഒക്കെ ഒരുപാട് ആക്ഷേപമുള്ളതാണ് ഇപ്പൊ സിനിമാ മേഖലയുമായി ബന്ധമുള്ള ധാരാളം ആളുകൾ കേസിൽ പ്രതികളാവുകയാണ് ഇപ്പൊ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഫെഫ്ക പോലുള്ള അമ്മ പോലുള്ള സംഘടനകൾ വളരെ ശക്തമായ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കണം ലഹരിമരുന്ന് ഉപയോഗിക്കുകയും അത് വിതരണം നടത്തുകയും ചെയ്യുന്ന ആളുകളെ ഈ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തും എന്നുള്ള സുദൃഢമായ തീരുമാനം ഈ സംഘടനകളുടെ ഭാരവാഹികളെടുക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന കാരണം സിനിമാ മേഖലയെ ഇതിൽ നിന്ന് മുക്തമാക്കണം കാരണം സിനിമ പലപ്പോഴും ചെറുപ്പക്കാർക്ക് കൗമാരക്കാർക്ക് സിനിമാ താരങ്ങളും അവരിൽ പ്രവർത്തിക്കുന്നവരും എല്ലാം റോൾ മോഡലുകളാണ് അവരുടെ മനസ്സിലെ റോൾ മോഡലുകൾ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നവരാണ് എന്ന് വന്നാൽ അത് വല്ലാതെ അവരെ സ്വാധീനിക്കും അതുകൊണ്ട് സിനിമാ മേഖല ഇതിൽ നിന്ന് വിമുക്തമാകണം എന്ന് ഉറപ്പുവരുത്താൻ സിനിമാ മേഖലയുള്ളവർ ശ്രദ്ധിക്കണം ഗവൺമെന്റിന്റെ എൻഫോഴ്സ്മെന്റ് ടീമും ശ്രദ്ധിക്കണം നമ്മള് പല ഇന്റർവ്യൂ കാണുമ്പോൾ നമുക്ക് മനസ്സിലായാൻ തുടങ്ങിയിട്ട് എത്ര നാളായി പക്ഷെ അത് ഗൗരവത്തോടു കൂടി അതിന്റെ അകത്ത് അന്വേഷണം നടത്തി തീരുമാനമെടുക്കണം ഇതാണ് പറയാനുള്ളത് അല്ലല്ല സിനിമാ സെറ്റുകളിലല്ല എവിടെയാണ് ഇത് ഉപയോഗിക്കുന്നത് അവിടെ പരിശോധന നടത്താം സിനിമാ സെറ്റുകൾക്ക് എന്താ പ്രത്യേകത എന്താ പ്രത്യേകത എവിടെ ഉണ്ടെങ്കിൽ ഇപ്പോ കോളേജ് ഹോസ്റ്റലുകളിൽ റൈഡ് റെയ്ഡ് നടത്തുന്നില്ല ഈ സാധനം എവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എവിടെ വിതരണം നടത്തുന്നുണ്ട് എവിടെ നിയമവിരുദ്ധമായി ഉപയോഗിക്കുന്നുണ്ട് അവിടെ എല്ലാം റെയ്ഡ് നടത്താം അതിനൊരു എക്സംഷൻ കൊടുക്കേണ്ട ഒരു കേസൊന്നുമില്ല അല്ല കുറെ കൂടി ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ മെയിൻ ആയിട്ടുള്ള ആരോപണം എൻഫോഴ്സ്മെന്റിൽ ഗവൺമെന്റ് ശ്രദ്ധിക്കുന്നില്ല എന്നാണ് എൻഫോഴ്സ്മെന്റ് ഗവൺമെന്റിന്റെ ജോലിയാണ് അത് ശ്രദ്ധിക്കുന്നില്ല വെള്ളം വലിച്ചോണ്ടിരിക്കുന്ന കുറെ ആളെ പിടിക്കുകയാണ് അപ്പം തന്നെ ജാമ്യത്തിൽ ജാമ്യത്തിലൂടുകയാണ് അവൻ പുറത്തിറങ്ങി വേറെ സാധനം അപ്പം തന്നെ മേടിച്ച് വീണ്ടും വലിയ ഉറങ്ങുകയാണ് എന്ത് വ്യത്യാസമാണ് വരുത്താൻ പോകുന്നത് അതൊന്നും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ല ഈ സപ്ലൈ ചെയിൻ പൊട്ടിക്കണം ഇത് വിതരണം നടത്തുന്ന ആളുകളെ ആരാണെന്ന് കണ്ടെത്തിയ ഒരു നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാം അല്ല അദ്ദേഹത്തിന്റെ മറുപടി ഞാൻ കേട്ടു അദ്ദേഹം മുണ്ടുടുത്താലും മുണ്ട് മറക്കി കുത്തിയാലും മുണ്ട് മുണ്ടായിച്ച തല കെട്ടിയാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല പക്ഷെ അദ്ദേഹം അത് ആ സിനിമാ ഡയലോഗ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് പറഞ്ഞു കൊടുത്ത പി ആർ ഏജൻസികൾ പൊട്ടിക്കളഞ്ഞതാണ് കാരണം ആ പറഞ്ഞു കൊടുത്തത് അദ്ദേഹം എങ്ങനെയാണ് പറഞ്ഞത് പി ആർ ഏജൻസികൾ പറഞ്ഞു കൊടുത്തത് എങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത് സിനിമയിൽ കാണുന്ന പോലെ അല്ല അത് സിനിമയിൽ കണ്ടതിൻ്റെ സിനിമയിൽ ലൂസിഫർ സിനിമയിലെ ഡയലോഗാണ് ഡയലോഗിച്ചത് ലൂസിഫർ സിനിമയിൽ കണ്ട നേരെ എതിരെയാണ് കണ്ടത് നേരെ എതിർ പി ആർ ഏജൻസികൾ കരഞ്ഞ കാണും കാരണം അവർ ഇത്രയും കഷ്ടപ്പെട്ട് ഈ സിനിമ ഡയലോഗ് പഠിപ്പിച്ചു കൊടുത്തിട്ട് ആ ഡയലോഗ് അദ്ദേഹം എത്ര എങ്ങനെയാണ് പറഞ്ഞതെന്ന് നിങ്ങൾ കേട്ട് കാണും പിന്നെ മുണ്ട് എങ്ങനെ വേണേലും കുത്തിക്കോട്ടെ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഞാൻ ഞങ്ങൾ ഞങ്ങളിതും ബാധിക്കുന്ന ഒരു വിഷയമല്ല പിന്നെ അദ്ദേഹം തെറി പറയണമെങ്കിൽ പറഞ്ഞോട്ടെ അദ്ദേഹത്തെ പഴയ ബി ജെ പിക്കാർ ഇഷ്ടം പോലെ തെറി പറയുന്നുണ്ട് അപ്പോൾ അദ്ദേഹം അവരോട് വേണമെങ്കിൽ തിരിച്ച് തെറിയും പറഞ്ഞോട്ടെ ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല ഞങ്ങൾ എന്നും പരട്ടാനും വേണ്ടി വരണ്ട ഒന്ന് കേരളത്തെക്കുറിച്ചോ കേരള രാഷ്ട്രീയത്തെക്കുറിച്ചോ കേരളത്തിൻ്റെ ഒരു പാരമ്പര്യത്തെക്കുറിച്ചോ സാമൂഹ്യ രാഷ്ട്രീയ ചുറ്റുപാടുകളെ കേരളത്തിലെ വാജികളെക്കുറിച്ച് പോലും അദ്ദേഹത്തിന് അറിയില്ല എന്നെക്കൊണ്ട് ഇപ്പോൾ അറിയിപ്പിക്കേണ്ട കാരണം രണ്ടായിരത്തി ആറിൽ എങ്ങനെയാണ് രാജ്യസഭാ മെമ്പറായത് എങ്ങനെയാണ് മെമ്പറായത് നിങ്ങളെ അന്വേഷിക്കുക എങ്ങനെയാണ് മെമ്പറായത് ബാക്ക് ഡോറി കൂടെയാണ് ആയത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അങ്ങനെ ആയത് രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും ആകുന്നതിന് മുമ്പാണ് ബി ജെ പി ചേർന്നത് അഞ്ചാറ് കൊല്ലമല്ലോ ബി ജെ പി ചേർന്നിട്ട് എന്നിട്ടാണ് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ കേരളത്തിൽ വന്ന് അഞ്ചു കൊല്ലം മന്ത്രിയായിരുന്നല്ലോ ആയിരുന്നല്ലോ ഇപ്പോൾ മലയാളം പറയാം മലയാളത്തിൽ തെറി പറയാം ഈ കേരളത്തിന് വേണ്ടി ആ കേന്ദ്രമന്ത്രിയായിരുന്നു എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടോ വിട്ടേക്ക് ഞാൻ നിങ്ങളോട് വന്നു പറഞ്ഞു അത് വിട്ടേക്ക് ആ കേസ് വിട്ടേക്ക് നമ്മൾ ഫൈറ്റ് ചെയ്യാമെന്നും വരുന്നല്ലോ ഞാൻ ക്ലിയർ ക്ലിയറാണല്ലോ ഞാൻ പറഞ്ഞത് എൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ചോദ്യത്തിൽ പ്രസക്തി ഇല്ലല്ലോ അതിനകത്ത് എങ്ങനെയാണ് രാജഭോബൻ പറയുന്നത് നമ്മളെ പഠിപ്പിക്കാൻ വരുവാ കേരളത്തെക്കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കാൻ വരുവാണ് കോൺഗ്രസിനെ പഠിപ്പിക്കാൻ വരുവാ അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെ പഠിപ്പിക്കാൻ വരുവാ കേരളത്തെക്കുറിച്ച് ഇപ്പോഴല്ലേ നമ്മൾ കേട്ടു തുടങ്ങിയത് ഞാൻ എനിക്ക് ഒരു കുഴപ്പമില്ല പഠിച്ചാലും കുഴപ്പമില്ല പഠിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല ഇങ്ങനെ തന്നെ പോയാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം അതാണ് ഞങ്ങൾക്ക് നല്ലത് അല്ല അത് നമ്മളൊരു പുതിയ രീതി കൊണ്ടെന്നാണ് പണ്ട് നമ്മൾ വല്ലാതെ ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലേക്ക് സാധനം ഇട്ടുതെന്ന് നിങ്ങളത് കടിച്ചു കീറി വഷളാക്കി തരാനുള്ളൊരു ഇത് വേണ്ടാന്ന് വിചാരിച്ചു അത് കിട്ടാത്തതുകൊണ്ട് നിങ്ങൾ ഇപ്പം എലക്ഷൻ മുമ്പ് തുടങ്ങിയേക്കുക അത്രയുള്ള വ്യത്യാസം നിങ്ങൾ എല്ലാ ദിവസം രാവിലെ ദയവ് ഇത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കരുത് ഞാൻ പറഞ്ഞു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ എല്ലാ ദിവസവും നിങ്ങൾ പ്രഖ്യാപിക്കേണ്ട രാവിലെ ഉച്ചയാമവരായ തൂക്കം കുറഞ്ഞ് മറ്റേ അയാൾക്ക് തൂക്കം കൂടിയെന്ന് പറയും നിങ്ങൾ തന്നെ അഞ്ചാറ് ദിവസം ഇത് ഇട്ട് നിങ്ങൾ തന്നെ മതിയായില്ലേ നിങ്ങൾക്ക് തന്നെ മതിയായില്ലേ ഇനി ഞങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങൾ കണ്ടു സ്ഥാനാർത്ഥിയാകും വിമതനായ ശക്തനായ സ്ഥാനാർത്ഥിയൊന്നും വന്നില്ല പാർട്ടിയിൽ നിന്ന് സീറ്റ് ചോദിച്ച ഒരാൾ സീറ്റ് കിട്ടാതായപ്പോൾ അപ്പുറത്തും പോയി മത്സരിച്ചത്രേ ഉള്ളൂ അതിനെന്താ അതിന് കൃത്യമായ മറുപടി അവിടുത്തെ വോട്ടർമാർ കൊടുത്തല്ലോ ശക്തനാണോ എന്ന് വോട്ടർമാർ ബോധ്യപ്പെടുത്തി കൊടുത്തല്ലോ അതൊക്കെ അവരുടെ ഇഷ്ടം അവരുടെ പാർട്ടിയിൽ ചേരുന്ന ആളുകൾക്ക് പദവി ഞങ്ങളുടെ പാർട്ടിയിൽ ചേരുന്നവർക്ക് ഞങ്ങൾ പദവി കൊടുക്കും അല്ല അത് ആളുകളെ അത് നികത്തും അത് അതേ അതിൽ ഒരു ജോലിയും ചെയ്തിരുന്നില്ല അപ്പൊ പ്രത്യേകിച്ച് ഒരു ഗ്യാപ്പ് നമുക്ക് തോന്നുന്നില്ല യുഡിഎഫ് ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല യു ഡി എഫ് കൂടി ചർച്ച ചെയ്യാൻ പോകുന്നില്ല ഒരു പ്രശ്നമില്ല അതില് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കേണ്ട ആ വിഷയം തീർന്നു